തിരുവനന്തപുരം വെള്ളറടയ്ക്ക് സമീപം പനച്ചമൂട് വീട്ടമ്മയെ അയൽക്കാരൻ കൊന്നു കുഴിച്ചിട്ടു. 4 ദിവസം മുമ്പ് കാണാതായ പഞ്ചാംകുഴി സ്വദേശി പ്രിയംവദയാണ് കൊല്ലപ്പെട്ടത്. കടം വാങ്ങിയ പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലയിൽ കലാശിച്ചതെന്ന് പ്രതി വിനോദ് കുറ്റം സമ്മതിച്ചു. വിനോദിന്റെ ഭാര്യാമാതാവും മക്കളുമാണ് കൊലപാതക വിവരം പുറത്തെത്തിച്ചത്.
48-കാരിയായ പ്രിയംവദയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. പ്രതിയായ അയൽവാസി വിനോദിന്റെയും പ്രിയംവദയുടെയും വീട് ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവും. രണ്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ ശേഷം ഒറ്റയ്ക്കായിരുന്നു പ്രിയംവദയുടെ താമസം. വ്യാഴാഴ്ച രാവിലെ പതിവ് പോലെ കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോയ പ്രിയംവദ പിന്നെ തിരികെ വന്നില്ല. പ്രിയംവദയെ പറ്റി ഒരു കൂസലുമില്ലാതെ പ്രതി വിനോദ് തങ്ങളോട് അന്വേഷിച്ചിരുന്നുവെന്ന് ബന്ധു ബിജു 24നോട് പറഞ്ഞു.
ഇവരെ കാണാതായിട്ട് വിനോദ് നിങ്ങളോട് അന്വേഷിച്ചിരുന്നു ഇവരെ?
എൻ്റെ അടുത്ത് ചോദിച്ചു. ഇങ്ങനെ നിന്നപ്പോൾ എന്നെ ഇന്നലെ ആയപ്പോഴത്തേക്കും കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് പിന്നെ എന്തായി അവരെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഒരു അറിവുമില്ല, പിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങനെ അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ അമ്മ, അതായത് ഇവരെ അമ്മായി അമ്മ ഇതുപോലെ പറഞ്ഞു പ്രിയയെ ഇങ്ങനെ കാണാനില്ല എന്ന്.
ഭാര്യ വിദേശത്തായതിനാൽ വിനോദ് ഒറ്റയ്ക്കും രണ്ടു മക്കൾ തൊട്ടടുത്ത വീട്ടിൽ ഭാര്യാമാതാവിനൊപ്പവുമാണ് താമസിച്ചിരുന്നത്. വീടിനുള്ളിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് വിനോദിന്റെ മക്കൾ മുറിയിൽ പോയി നോക്കുകയും ഒരു കാൽ കാണുകയുമായിരുന്നു. തുടർന്ന് ഈ വിവരം മുത്തശ്ശിയോട് പറഞ്ഞതോടെയാണ് കൊലപാതകം പുറത്തറിഞ്ഞത്. പ്രിയംവദയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം 3 ദിവസം വീട്ടിലെ കട്ടിലിനടിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. കുറ്റം സമ്മതിച്ചോ എന്ന ചോദ്യത്തിന് വിനോദിന്റെ പ്രതികരണം ഇങ്ങനെ. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം വിനോദ് പോലീസിന് കാട്ടിക്കൊടുത്തു. 4 മണിക്കൂർ നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. ഫോറൻസിക് പരിശോധനയ്ക്കും ഇൻക്വസ്റ്റ് നടപടികൾക്കും ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് വിനോദ് പോലീസിന് മൊഴി നൽകി. ഇരുവരും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നോ എന്നതും പോലീസ് പരിശോധിക്കുന്നു. മൃതദേഹം കുഴിച്ചിടാൻ സഹായിച്ചതിനാൽ സഹോദരൻ സന്തോഷും പോലീസ് കസ്റ്റഡിയിലാണ്. 24 തിരുവനന്തപുരം.